Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് വെറൈറ്റി ടവലൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ടവലാണ്, നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നമ്മുടെ ബേസിൻ്റെ അവിടെയൊക്കെ നമുക്കിങ്ങനെ വിരിച്ചിടാൻ പറ്റിയത്, ഹുക്കുണ്ട് ഹുക്കായിട്ടിടാം, മറ്റേ ആ റൗണ്ട് വളയം പോലത്തെ സാധനം ഉണ്ടെങ്കിൽ അതിനകത്ത് ഇങ്ങനെ ഇടാൻ പറ്റിയ ടവലാണ്. ഇതൊരു സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് ടവലുണ്ട് ഒരു സെറ്റിൽ, ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ടു നയൻ നയൻ ആണ് രണ്ടെണ്ണത്തിന്. ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് ആണ് വന്നിരിക്കുന്നത് ടു നയൻ നയൻ. ഇതിനകത്ത് കളർ വന്നിരിക്കുന്നത് ഒന്ന് ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്, ഒന്ന് വൈറ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അതിന് ഇങ്ങനെ പൈപ്പിങ് സൈഡിൽ കൂടെ പൈപ്പിംഗ് ഒക്കെ ഉണ്ട്, ആ മോഡലാണ് വന്നിരിക്കുന്നത്. അടുത്ത ടവൽ വന്നിരിക്കുന്നത് ഒട്ടും കനമൊന്നുമില്ലാത്ത നല്ല സോഫ്റ്റ് ആയിട്ട് ടവലാണ്. ടർക്കിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, പക്ഷെ അത്ര കനമൊന്നുമില്ല, എളുപ്പം ഉണങ്ങും. നമ്മുടെ ബേസിൻ്റെ സൈഡിലൊക്കെ നമുക്ക് ഇടാനായിട്ട് പറ്റിയ ഒരു ടവലാണിത്. എളുപ്പം ഉണങ്ങും, അതുപോലെ തന്നെ വെള്ളമൊക്കെ നന്നായിട്ട് അബ്സോർബ് ചെയ്ത് പോവുകയും ചെയ്യും. പിന്നെ ഇത് നമുക്ക് ജിമ്മിലൊക്കെ പോകുമ്പോഴത്തേനും അവിടെ ടവൽ ആവശ്യമുണ്ടല്ലോ, അങ്ങനെയായിട്ട് നമുക്ക് ഈ ടവല് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ടു നയൻറ്റി നയൻ ആണ്, ടു നയൻ നയൻ. വന്നിരിക്കുന്നത് ആഷ് കളറാണ്. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. രണ്ട് സെയിം തന്നെയാണ്, സൈസ് സെയിം തന്നെയാണ്. ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് ടു നയൻ നയൻ. അടുത്തൊരു ടവൽ വന്നിരിക്കുന്നത് അതിലും കുറച്ചും കൂടെ ചെറുത്, ചെറുതായിട്ട് ബേസിൻ്റെ അവിടേക്ക് ഇടാനായിട്ട് ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു ചെറിയ ടവലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഇതൊരു നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. വെള്ളമൊക്കെ നന്നായിട്ട് അബ്സോർബ് ആയി പോകുന്ന നല്ലൊരു മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത് ഒരെണ്ണത്തിന്. ഇതൊരു കളർ വന്നിരിക്കുന്നത് ഒരു ബ്രൗൺ കളറാണ്, പിന്നെ പറഞ്ഞാൽ ഒരു ആഷ് കളർ. ഇങ്ങനെ രണ്ട് കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇനി അടുത്തൊരു കളർ വന്നിരിക്കുന്നത്, അല്ല അടുത്ത ടവൽ വന്നിരിക്കുന്നത് ഭയങ്കര ഒരു വലിയ ടവലാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ജിമ്മിലൊക്കെ പോകുമ്പോഴത്തേനും മെഷീൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ നമ്മൾ വിരിച്ചിട്ടിട്ട് നമുക്ക് ഇത് ചെയ്യാൻ വർക്കൗട്ട് ചെയ്യാനായിട്ടൊക്കെ പറ്റിയ ഒരു ടവലാണ്. അതിനിങ്ങനെ ഒരു ഹുക്കൊക്കെ ഉണ്ട്, ഇങ്ങനെ തൂക്കിടാൻ. നമുക്ക് ബേസിൻ്റെ അവിടെയാണെങ്കിലും ഇത് തൂക്കിടാം, തൂക്കി ഇങ്ങനെ ഒരു ഹുക്കിനകത്ത് ഇങ്ങനെ തൂക്കിടാം. ഹാൻഡ് ടവലായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ജിമ്മിൽ പോകുമ്പോൾ അതിനായിട്ട് ഉപയോഗിക്കാം. ഏത് പർപ്പസിന് വേണമെങ്കിലും ഉപയോഗിക്കാം. കുളിക്കാനൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നമുക്ക് ഉടുക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ സ്വിമ്മിംഗ് പൂളിലോ അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേനും നല്ലതായിട്ട് ഉടുത്ത് കുളിക്കാനൊക്കെ പറ്റിയ നല്ല നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റാണ്. വെള്ളം ഫുള്ളായിട്ട് അബ്സോർവ് ചെയ്യുന്ന നല്ലൊരു മെറ്റീരിയലുമാണ്. പിള്ളേരെയൊക്കെ ഇങ്ങനെ കുളിച്ച് കഴിഞ്ഞിട്ട് ഇതിലിട്ട് കിടത്താനൊക്കെ നല്ലൊരു ടവലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻ നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളേഴ്സ് കാണിച്ചിട്ടാവേ. ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് ഒരു ബേജ് കളർ, ഇങ്ങനത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഒനിയൻ പിങ്കിൻ്റെ കളർ, ഇങ്ങനെ ഇങ്ങനത്തെ ഇങ്ങനെ തൂക്കിയിടാനായിട്ട് ഇങ്ങനെ ഒനിയൻ പിങ്കിൻ്റെ കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീന്, ഇങ്ങനെ ഗ്രീൻ കളർ വന്നിട്ടുണ്ട്. അടുത്ത വന്നിരിക്കുന്ന ഒരു ബ്ലൂ ആഷ്, ബ്ലൂ ആഷാണ് കളർ വന്നിരിക്കുന്നത്.
അടുത്ത കളർ വന്നിരിക്കുന്നത് ആഷ്. ഇത്രയും കളർ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ. അടുത്ത വന്നിരിക്കുന്നത് നമ്മുടെ കുളിക്കാൻ ഉപയോഗിക്കുന്ന bath towel, bath ടവലാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ തോർത്തിൻ്റെ അത്രയും തന്നെ മുഴുപ്പുള്ള ടവലാണ്. ഇത് പലവട്ടം ഞാൻ കാണിച്ചിട്ടുള്ളതാണ്, എന്നാലും കാണാത്തവർക്ക് വേണ്ടി കാണിച്ചു തരാം. ഇങ്ങനെ ഇത്രയും മുഴുപ്പുണ്ട്, നമ്മുടെ തോർത്തിൻ്റെ അതേ മുഴുപ്പുണ്ട്. വെള്ളം നന്നായിട്ട് അബ്സോർബ് ചെയ്ത് പോകും. ഉപയോഗിച്ചവർക്കൊന്നും ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവാത്ത നല്ല നൂറ് ശതമാനം കോട്ടനാണ്. വെള്ളം നന്നായിട്ട് അബ്സോർബ്, അത് അതുപോലെ തന്നെ നമുക്ക് നല്ലതായിട്ട് പിഴിഞ്ഞ് കഴിയുമ്പോൾ വെള്ളം പോവുകയും ചെയ്യും. മുടിയിലൊക്കെ കെട്ടുവാണെങ്കിൽ തലയിലെ വെള്ളമൊക്കെ നന്നായിട്ട് അബ്സോർബ് ചെയ്ത് പോരുന്ന നല്ലൊരു ബാത്ത് ടവലാണ് ഇത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് വൈറ്റിന് വന്നിരിക്കുന്നത് വൺ ഫോർട്ടി നയൻ. കുട്ടികളെയൊക്കെ തോർത്താനൊക്കെ ഒത്തിരി നല്ലതാണ്. അതുപോലെ ബെഡ് റിഡനായിട്ട് കിടക്കുന്ന അമ്മമാരെയൊക്കെ വെള്ളമൊന്നും ഒട്ടും ഉണ്ടാവാൻ പാടില്ലല്ലോ, അങ്ങനെയൊക്കെ ഇത് ഇതുകൊണ്ട് നമുക്ക് വൈപ്പ് ചെയ്തെടുക്കാനായിട്ട് നല്ല ടവലാണ്. അതുപോലെ തന്നെ അതിൻ്റെ കളേഴ്സ് അവൈലബിൾ ഉണ്ട്. ഇത് വൺ ഫിഫ്റ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ബ്ലൂ ഉണ്ട് കളറ്, അതുപോലെ ബ്രൗൺ ഉണ്ട് കളറ്, പിന്നെ ആഷ് ഉണ്ട് കളറ്, ഗ്രീന്, ഇത് ഒലിവ് ഗ്രീനാണ്. അടുത്തത് വന്നിരിക്കുന്നത് പീച്ച് ഷെയ്ഡ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെറൂൺ ഷെയ്ഡ്. ഇത്രയും ഷെയ്ഡ് അവൈലബിൾ ഉണ്ട്. ഒരു നഷ്ടവുമില്ല. വളരെ നല്ല ഒരു ടവലാണ്. വാങ്ങിയിട്ടില്ലെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിത് മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. അത്രയ്ക്കും ഗ്യാരണ്ടി, നൂറ് ശതമാനം ഗ്യാരണ്ടി ഉള്ള ടവല്. ഇനി അടുത്തൊരു ടവൽ വന്നിരിക്കുന്നത് തീരെ ചെറിയൊരു ഹാൻഡ് ടവൽ പോലത്തെ ഒരു ടവലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ ഒരു ബ്രൗൺ കളറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് വൺ സിക്സ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഫേസ് ടവലാണ് ഉള്ളത്. ഇത് ഒരു ഇങ്ങനെ ബോർഡറൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു ഫേസ് ടവലാണുള്ളത്. ഇത് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട് നല്ലതാണ്. ഫുഡൊക്കെ കൊടുത്തിട്ട് നമുക്ക് വൈപ്പ് ചെയ്യാനൊക്കെ നല്ലതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻറ്റി ഫൈവ് ആണ്. ഇത് ഇച്ചിരിയും കൂടെ എന്താ പറയുക, കട്ടിയൊക്കെ ഉള്ള ഒരു ബോർഡറൊക്കെ ഉള്ളൊരു മോഡലാണ്. പിന്നെ സാധാരണ ഒരെണ്ണമുണ്ട് ഇങ്ങനെ. ഇതൊരു സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ്, ചെറിയൊരു ടവല്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർട്ടി നയൻ ആണ്, സ്മോൾ ടവല്. അങ്ങനെ ടവലിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.